ഇനി ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്തത്.
അടൂരിലെ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണ് Vaartha 24 വീണ്ടും ചൂണ്ടിക്കാണപ്പെടുന്നത്. അടൂരിലെ കോട്ടമോൾ ജംഗ്ഷൻ സമീപമായി വലിയ ഒരു കുഴി ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുണ്ടായി. ഇപ്പോൾ MC റോഡിലെ നയനൻ തിയേറ്ററിന് സമീപമായ ഒരു കുഴിയിൽ കഴിഞ്ഞ ദിവസം ഒരാൾ ഓട്ടോയിൽ പോയപ്പോൾ അദ്ദേഹത്തിന് അപകടം സംഭവിക്കുകയും അദ്ദേഹം ദാരുണമായി മരണപ്പെട്ടെന്നുമാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകരും പോലീസും അടക്കമുള്ള ആളുകൾ വാട്ടർ അതോറിറ്റിയെയും അതുപോലെ ഈ റോഡിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന KRFBയുമായി നിരന്തരം ബന്ധപ്പെട്ട് പോലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പോൾ എന്തായാലും ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അടൂരിന്റെ നല്ലവരായ ട്രാഫിക് SIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ റോഡിന്റെ പണി കുഴി മൂടുന്ന ഒരു രംഗമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകരുടെയും പോലീസിന്റെയും ഒക്കെ പ്രതികരണം നമുക്ക് ചോദിച്ചു വരാം.
ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ആക്സിഡൻ്റ് ആയി. അന്ന് തന്നെ ഞാൻ ബന്ധപ്പെട്ടവർക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആണ് ഈ ദാരുണമായ ഒരാളുടെ അന്ത്യം ഉണ്ടായത് അറിഞ്ഞത്. ഇന്ന ദിവസം ഞാൻ ഈ ഇത് കുഴിയടയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ കോൺക്രീറ്റ് ഇട്ട് ഇത് കുഴിയടക്കി. ഇനിയൊരു അപകടം ഇവിടെ ഉണ്ടാവരുത് എന്ന് ഉള്ളത് പറഞ്ഞാൽ.
ഇതിപ്പം ഈ കോൺക്രീറ്റ് ഇടുന്നത് സാറിന്റെ ഇതിലാണ് ചെയ്യുന്നത്.
അതെ അല്ലേ, അതെ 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 അതെ. ഞാൻ തന്നെ ഞങ്ങൾ തന്നെ ട്രാഫിക് പോലീസ് ഞങ്ങൾ തന്നെ മുൻകൈ എടുത്താണ് ഇത് ചെയ്തത്.
അതായത് അടൂർ പോലീസാണ് ഇപ്പൊ ഇത് പിന്നെ ചെലവ് കാര്യങ്ങളും ചെയ്തു.
തീർച്ചയായും തീർച്ചയായും. കാരണം ഇനി ഒരു അപകടം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്തത്.
സാറിന്റെ ഒരൊറ്റ മേൽനോട്ടത്തിലാണ് ഇപ്പൊ ഇത് ചെയ്തത്.
അതെ അതെ, ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ചെയ്തത്.
യഥാർത്ഥത്തിൽ പറഞ്ഞ മോളിൽ നിന്നൊക്കെ ഒരുപാട് സാറ് മെയിൽ അയക്കുകയൊക്കെ ചെയ്തു, പക്ഷെ അവിടെ നിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല.
അതെ, ഇല്ല, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നലെ തന്നെ അത് അറിഞ്ഞ ആ സമയത്ത് തന്നെ ഇത് മെയിൽ ചെയ്തു. കാരണം പറഞ്ഞാൽ ഇത് കുഴിയടയ്ക്കാൻ വേണ്ടി അപകടമുണ്ട്, അവിടെ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുഴിയടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു റെസ്പോണ്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് മുൻകൈ എടുത്തത്.
അടൂരിലെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വലിയ ഒരു അനാസ്ഥയുടെ ബാക്കി പത്രമാണ് ഇവിടെ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി, എന്ന് പറഞ്ഞാൽ മാസങ്ങളായി, ഇവിടെ ഒരു കുഴി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്നു. അത് ആദ്യമേ കുറച്ച് മെയിൻ്റനൻസ് പണികൾ നടത്തി അവരത് മൂടിയതിന് ശേഷമാണ് പോയത്. എന്നാൽ ശക്തമായ മഴ പെയ്തതിന് ശേഷം വീണ്ടും വെള്ളം തുറന്നു വിട്ടപ്പോൾ ഈ കുഴി പഴയതുപോലെ തന്നെ ഇവിടെ തന്നെ പൈപ്പ് പൊട്ടുകയും പഴയതിനേക്കാളും കുറച്ചും കൂടെ വ്യാപ്തിയിൽ ഇവിടെ കുഴി ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതൊന്നും അവർ മൂടാതെ ഇവിടെ ഇട്ടിരുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന 45 വയസ്സ് പ്രായമുള്ള സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ, അദ്ദേഹത്തിൻ്റെ ജീവനാണ് ഈ കുഴി മുഖാന്തരം ഇവിടെ നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അടൂരിലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഡെങ്കിപ്പനിയുടെ ചികിത്സ കഴിഞ്ഞിട്ട് അവരെ അവരുടെ ഭാര്യയുടെ വീട്ടിൽ കൊണ്ടുപോയി മകളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് രാത്രി 9 മണിയോടുകൂടി ഓട്ടോയിൽ ഇതുവഴി പോയ പെട്ടെന്ന് ഈ കുഴി ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം വലിയ ശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അപ്പൊ ആ മഴയത്ത് പെട്ടെന്ന് ഇവിടേക്ക് വന്ന ഓട്ടോക്കാരൻ ആ ഓട്ടോ ഒന്ന് വെട്ടിച്ച് ആ ഓട്ടോ മറിയുകയും ആ ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള് ജീവൻ വെടിയുകയും ചെയ്തതാണ്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് PWDയിലും അതുപോലെ തന്നെ മറ്റ് ഓഫീസുകളിലുമെല്ലാം ബന്ധപ്പെട്ടു. PWDയിൽ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാവുന്നത് ഈ റോഡിന്റെ നിർമ്മാണവും പരിപാലനവും കേരള റോഡ് ഫണ്ട് ബോർഡിനാണ്, KRFBക്കാണ്. അപ്പൊ KRFBക്ക് നിലവിൽ അടൂരിൽ ഒരു ഓഫീസില്ല, തിരുവല്ലയാണ് അതിന്റെ ഓഫീസ്. അപ്പൊ തിരുവല്ലയിലെ അതിലെ ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ വിളിച്ച് സംസാരിച്ചപ്പോൾ അത് കഴിഞ്ഞ തവണ ഈ കുഴി രൂപപ്പെട്ടപ്പോഴും ഇപ്പോൾ വീണ്ടും ഇത് രൂപപ്പെട്ടപ്പോഴും ഇത് നമ്മുടെ വാട്ടർ അതോറിറ്റിക്ക് കൃത്യമായ നിർദ്ദേശം KRFB നൽകിയതാണ്. കാരണം ഏതെങ്കിലും കാരണവശാൽ ഈ റോഡ് കുത്തിപ്പൊളിച്ച് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നെങ്കിൽ ആ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് പഴയതുപോലെ സഞ്ചാരയോഗ്യം ആക്കണം എന്ന്. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി KRFBയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടൂർ വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് 2 കത്താണ് കൊടുത്തത്. സമീപകാലത്ത് 3 പ്രധാനപ്പെട്ട സംഗതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഒന്ന്, KSRTCയുടെ മുൻവശത്ത് ഈ അടുത്ത സമയത്ത് രൂപപ്പെട്ട ഒരു വലിയ കുഴി, അതുപോലെ തന്നെ ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻവശത്ത് രൂപപ്പെട്ട ഒരു വലിയ കുഴി, അതുപോലെ തന്നെ അടൂർ നയനം തിയേറ്ററിൽ നിന്ന് തെക്കോട്ട് പോകുന്ന ഭാഗത്തുള്ള ഈ കുഴി, ഈ 3 കുഴിയും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മെയിൻ്റനൻസ് ചെയ്ത് ഈ കുഴി മൂടണമെന്ന്. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാഞ്ഞതിന്റെ പരിണിത ഫലമാണ് ഇന്നിവിടെ സംഭവിച്ചത്. ഞങ്ങളെ സംബന്ധിച്ച് അടൂരിലെ പൊതുപ്രവർത്തകർ, അടൂരിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഇന്ന് രാവിലെ ഞങ്ങളുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു വർഗീസ് ഇത് സംബന്ധിച്ച് പരാതി പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അടൂരിലെ DYSP അടക്കമുള്ള അടൂരിലെ CA അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ പേരിൽ നരഹത്യക്ക് കേസെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വളരെയധികം സന്തോഷമുണ്ടായി. ഞങ്ങൾ ഇവിടേക്ക് കടന്നു വരുമ്പോൾ അടൂരിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും അടൂരിലെ ട്രാഫിക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആ കുഴി ഇന്നിവിടെ തൽക്കാലം മൂടിയിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല ഇതിങ്ങനെ തന്നെ ഇവിടെ നിലനിൽക്കുമെന്ന്. കാരണം അടുത്ത ദിവസം പൈപ്പ് തുറന്നു വിട്ട് വെള്ളം ശക്തിയായി വരുമ്പോൾ ഇവിടെ തന്നെ വീണ്ടും ഈ കുഴി രൂപപ്പെടും, പൈപ്പ് പൊട്ടുകയും ചെയ്യും. എന്തായാലും നമുക്ക് പരിശോധിക്കാം.
നിർദ്ദേശം കൊടുത്തിട്ട് അദ്ദേഹം എത്ര നാളായെന്ന് അറിവ്?
അതായത് ഇപ്പം അടുപ്പിച്ച് 2 മാസം കൊടുത്തതായിട്ട് AIC ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായി, അതിപ്പം നിങ്ങൾക്ക് ആ ഓഫീസുമായി ബന്ധപ്പെട്ടാലും മനസ്സിലാവും. 8-ാം മാസവും അതുപോലെ തന്നെ ഇപ്പോൾ 9-ാം മാസവും അടുപ്പിച്ച് 2 മാസം ഈ 3 റോഡുകളുടെയും പ്രത്യേകമായി ഈ കുഴികളെ മാത്രം മെൻഷൻ ചെയ്തുകൊണ്ട് അവർ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ നിർദ്ദേശം.
പോലീസ് ഉദ്യോഗസ്ഥനായ ട്രാഫിക് SI G Suresh Kumar കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഷിബു ചേട്ടനുമടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി. ഈ MC റോഡിന്റെ മെയിൻ്റനൻസ് നടത്തേണ്ടത് KRFB ആണ്. അതിന്റെ ഓഫീസ് തിരുവല്ലയിൽ മാത്രമാണുള്ളത്. അടൂർ ഓഫീസ് അടൂർ ഓഫീസിലെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ KRFBയുമായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതിന്റെ മെയിൻ്റനൻസ് നടത്തേണ്ടത് വാട്ടർ അതോറിറ്റിയാണെന്ന് അറിയാൻ സാധിക്കും. വാട്ടർ അതോറിറ്റിയുടെ ഓഫീസുകളിൽ മെയിലും പരാതിയും കൊടുത്തിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റിയുടെ അടൂരുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉടനടി KSRTCയുടെ ഭാഗത്തുള്ള കുഴിയും അതുപോലെ ഈ നയനം തിയേറ്ററിന്റെ ഭാഗത്തുള്ള കുഴിയും ആശുപത്രിയുടെ മുന്നിലുള്ള കുഴിയും മൂടണമെന്ന നിർദ്ദേശം വന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ മഴയിലാണ് എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന ഈ റോഡിൽ ഒരു വലിയ കുഴിയുണ്ടായി. ആ കുഴിയിലേക്ക് ഓട്ടോറിക്ഷ മറിയുകയും അങ്ങനെ ഒരു വ്യക്തിക്ക്, സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് ദാരുണമായ അന്ത്യവും സംഭവിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പൊതുപ്രവർത്തകരുമൊക്കെ പരാതി കൊടുത്തിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണം, നരഹത്യക്ക് കേസെടുക്കണമെന്ന പരാതി കൊടുത്തിരിക്കുകയാണ്. നടപടി എന്തുണ്ടാകുമെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ആ സമയത്താണ് അടൂരിലെ ട്രാഫിക് SI G Suresh Kumar നേതൃത്വത്തിലുള്ള അടൂരെ പോലീസ് സേനാംഗങ്ങൾ ഇന്ന് ഈ റോഡിന്റെ കുഴി അടച്ചുകൊണ്ടുള്ള നല്ല ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടൂരിൽ പ്രതിഷേധങ്ങൾ ഉയർന്നുവെന്ന് യാതൊരു തർക്കവുമില്ല. കോട്ടമുകളിൽ ഇത്തരത്തിലുള്ള ഒരു കുഴിയുണ്ടെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഇപ്പോൾ KSRTCയുടെ ഭാഗത്തും ആശുപത്രിയുടെ സൈഡിലുമായി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആ അടൂരെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അലംഭാവം തന്നെയാണ് ഈ വിഷയത്തിൽ ഒരാളുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് യാതൊരു തർക്കവുമില്ല. അത്തരം ഉദ്യോഗസ്ഥന്മാരെ സർക്കാരിന്റെ ഭാഗത്തു നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ ആക്ഷൻ എടുക്കുവാൻ ഭരണ സംവിധാനം തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം അടൂരിന്റെ മണ്ണിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളോട് പ്രതികരിച്ച പൊതുപ്രവർത്തകരായ ആളുകൾ പറഞ്ഞത്. ഈ വിഷയത്തിൽ ഒരു അടിയന്തരമായ നടപടി ഉണ്ടായി ഈ റോഡിന്റെ കൃത്യമായ മെയിൻ്റനൻസ് KRFBയും വാട്ടർ അതോറിറ്റിയും ചെയ്യുമെന്ന പ്രതീക്ഷയിൽ അടൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.